ദില്ലി ചെങ്കോട്ടയ്ക്കടുത്ത് കാറിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു. വലിയ പൊട്ടിത്തെറിയുടെ സൂചനകൾ വരുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്.
ചെങ്കോട്ടയ്ക്ക് സമീപം അവിടുത്തെ metro gate number one Chandni ചൗക്കിന് സമീപമാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒരു കാറിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ഈ കാറിലുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ അതിനടുത്തുണ്ടായിരുന്ന മറ്റ് കാറുകൾക്കടക്കം തീ പിടിച്ചു. പ്രാഥമികമായി ഈ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ.
ചെങ്കോളെ എന്തൊക്കെ നാട്ടിൽ കേൾക്കണില്ലേ? വളരെയധികം വിഷമം നിറഞ്ഞിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മളെ ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൻ്റെ ഉള്ളിൽ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഈ ഒരു ന്യൂസ് ഇപ്പോൾ ഒരുപാട് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു അറിഞ്ഞ ഉടനെ നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാനൊക്കെ ആയിട്ടുള്ള ഇപ്പോൾ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ആശ്വാസത്തിൽ ഇപ്പോൾ നമ്മൾ ഇരിക്കണതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥ കേൾക്കേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടുകാരും നമ്മളെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും അവിടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ദില്ലി എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു സിറ്റിയാണല്ലോ. അപ്പോൾ എന്തായാലും ആർക്കും ഒരു സംഭവം വരാണ്ടിരിക്കട്ടെ. കാരണം വെച്ചാൽ ഇത് വളരെയധികം വിഷമം നിറഞ്ഞിട്ടൊരു കേസാണ്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു ന്യൂസ് കേട്ട ഉടനെ ഞാനും ഒന്ന് തരിച്ചു പോയിട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇനി നാളെ അറിയാൻ സാധിക്കുള്ളൂ, എങ്ങനെയാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇട വന്നിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി തന്നെ ആർക്കെങ്കിലും ഇനി കൂടുതലായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും അവിടെ ദില്ലിയിലൊക്കെ താമസിക്കുന്ന ഒരുപാട് നമ്മളെ മലയാളി ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒന്ന് ജാഗ്രതയായിട്ട് നിൽക്കുക. അപ്പോൾ ഇനിയും വല്ല ഇതേമാതിരി വരുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്, വലിയൊരു ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇതൊക്കെ ഇങ്ങനെ പറയാച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.